കഴിഞ്ഞ ദിവസം വെർച്വൽ അറസ്റ്റ് വഴി ഒരാളിൽ നിന്നും പൈസ തട്ടിയെടുത്തു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലായിടത്തും വന്നു കഴിഞ്ഞു. അപ്പോൾ സാറാണ് അതിനുവേണ്ടി ഹാൻഡിൽ ചെയ്ത കേസ് ഹാൻഡിൽ ചെയ്യുന്നത്.
ആ.
സാർ, എന്താണ് സംഭവിച്ചത്?
ഇത് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി മുതൽ എൻ്റെ കക്ഷിക്ക് ഒരു പന്ത്രണ്ടാം തീയതിയാണ് ഒരു ആദ്യം ഒരായിട്ട് ഒരു കോൾ വരുന്നത്. ആദ്യത്തെ കോള് നോർമൽ ടെലിഫോൺ കോളായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൽ അവർ ട്രായിൽ നിന്നാണ് വിളിക്കുന്നത് പറഞ്ഞത്, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി. അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് ഇതുപോലെ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം വേണമെന്ന് ആദ്യം ചോദിച്ചു. അപ്പോൾ ഇത് പുള്ളി എന്ന് പറഞ്ഞാൽ അങ്ങനെ തരാൻ പറ്റില്ല. അപ്പോൾ അടുത്ത കോള് ഞങ്ങൾക്ക് ഞങ്ങളൊരു ക്രിമിനൽ കേസിൽ പെട്ടിട്ടുണ്ട്, അപ്പോൾ സി ബി ഐ ആണ് ആ കേസ് ഹാൻഡിൽ ചെയ്യുന്നത്, സി ബി ഐ ഓഫീസർക്ക് നമ്മൾ കണക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ കോള് കട്ടായി. പിന്നെ ഒരു വരുന്നത് വീഡിയോ കോളാണ്, അതായത് ഇൻ്റർനെറ്റ് കോൾ, വാട്സപ്പിൽ കൂടെ. അപ്പോൾ അതിൽ ഒരു സി ബി ഐ ഓഫീസർ എന്ന് പറഞ്ഞിട്ട് രാകേഷ് കുമാർ എന്നൊരാൾ, ഫേസ് ഒന്നുമില്ല, ഓഡിയോ മാത്രമേ ഇവർക്ക് കേൾക്കുന്നുള്ളൂ, നമ്മുടെ വീഡിയോ എല്ലാം അങ്ങോട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യമേ അവർ പറയുന്നത് നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത് വെർച്വൽ അറസ്റ്റാണ്, ഞങ്ങളിനി ഒരു കാര്യത്തിനും നമ്മളെ അറിയിക്കാതെ മൂവ് ചെയ്യാൻ പാടില്ല, ഒരു ആക്ടിവിറ്റീസും ചെയ്യാൻ പാടില്ല. ഇതാണ് അവർക്ക് ആദ്യം കൊടുത്ത ഇൻസ്ട്രക്ഷൻ. അപ്പോൾ തന്നെ പുള്ളി ആദ്യം ഒന്ന് പേടിച്ചു പോയി. കാര്യം ഒറ്റയ്ക്കുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്, ഒറ്റയ്ക്ക് ഒരാൾ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ തന്നെ എന്ത് കാര്യത്തിലായാലും നമ്മൾ വേറൊരാൾ അത് ഫോണിൽ കൂടെ ആയാൽ പോലും ഒരു ഭീഷണി വരുമ്പോൾ നമ്മൾ ആദ്യം പേടിക്കും, പിന്നീടാണ് എന്താണെന്ന് ആലോചിക്കാനുള്ള സമയം കിട്ടുന്നത്. അപ്പോൾ ഈ കോളിൽ ആദ്യത്തെ തന്നെ അവർ അവർക്ക് മനസ്സിലായി പുള്ളി പേടിച്ചു എന്നുള്ളത്. പിന്നെ അവർ പറയുന്നത് അശോക് ഗുപ്ത എന്ന് പറഞ്ഞിട്ട് ഒരു നോർത്ത് ഇന്ത്യയിലെ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിലെ ഉദ്യോഗസ്ഥൻ, പുള്ളിയെ സി ബി ഐ രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് മണി ലോണ്ടറിങ് കേസാണ്, ഒരു എണ്ണൂറ് മുതൽ ആയിരം കോടി രൂപ വാല്യൂ ഉള്ളൊരു മണി ലോണ്ടറിങ് കേസ്. അപ്പോൾ ആ കേസിൽ പുള്ളി അറസ്റ്റഡാണ്. അപ്പോൾ പുള്ളി മൊഴി കൊടുത്തനുസരിച്ച് നമ്മുടെ ഈ കക്ഷി അതിൽ ഒരു പങ്ക് പറ്റിയിട്ടുണ്ട്. പത്ത് ശതമാനം പൈസ പുള്ളിക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, പുള്ളിയുടെ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ആ ട്രാൻസാക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റഡ് അക്കൗണ്ട്സ് വേണം എന്ന് പറഞ്ഞ് പാസ്ബുക്കിൻ്റെ കോപ്പി എല്ലാം, പുള്ളിക്ക് എന്തൊക്കെ ബാങ്കുമായിട്ട് ഡീലിങ്സ് ഉണ്ടോ ആ വിവരങ്ങളെല്ലാം ചോദിച്ച് പുള്ളിയെ കൊണ്ട് നിർബന്ധിച്ച് എടുപ്പിക്കുന്നു. അപ്പോൾ ആദ്യമേ അറസ്റ്റ് എന്ന് പറയുന്നുണ്ട്, പുള്ളിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവരെന്ത് പറയുന്നോ അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ജനുവരി പന്ത്രണ്ടിന് തുടങ്ങി തുടങ്ങിയിട്ട് പുള്ളി ഫുള്ളായിട്ട് ഇവരുടെ സർവൈലൻസിലാണ് ഫുൾ ടൈം. ഓഡിയോ ആയാലും വീഡിയോ ആയാലും പുള്ളി എന്തൊക്കെ ആക്ടിവിറ്റി ചെയ്യുന്നുള്ളൂ. ഈവൻ ബാത്റൂമിൽ പോയാൽ പോലും ക്യാമറ മൊബൈൽ ബാത്റൂമിൽ പുറത്ത് വെച്ചിട്ട് ഇവരുടെ പെർമിഷൻ എടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ജനുവരി പന്ത്രണ്ടിന് തുടങ്ങിയത് ഈ ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി, ഫെബ്രുവരി പന്ത്രണ്ട്, ജനുവരി പതിനാലിനാണ്, സോറി പന്ത്രണ്ടല്ല, ജനുവരി പതിനാലിന് തുടങ്ങിയ ഇൻസിഡൻ്റാണ്. ഫെബ്രുവരി പന്ത്രണ്ട് വരെ ഇത് തുടർന്നു. ഫെബ്രുവരി പന്ത്രണ്ടായപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് ആ സമയം കൊണ്ട് ഒന്ന് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫറായി പോയി. പുള്ളി തന്നെ ചെയ്തു കൊടുത്താണ്, നിർബന്ധിച്ച് പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ അവരുടെ എട്ട് ബാങ്ക് അക്കൗണ്ടിലോട്ട് ഈ ഫണ്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ട് ഈ ക്രിമിനൽസിൻ്റെ. നമുക്കുണ്ടായിരുന്ന മൂന്ന് അക്കൗണ്ടാണ്. ആ മൂന്ന് അക്കൗണ്ടിലുള്ള പൈസയും നമ്മളെ കൊണ്ട് ലോൺ എടുപ്പിച്ചു. കയ്യിൽ ഇത്രയും കാശ് ബാങ്കിലില്ല. ബാങ്കിൽ ഉള്ള എഫ് ഡി മുഴുവൻ എഫ് ഡിക്ക് അഗേൻസ്റ്റ് ലോൺ എടുത്തു. താമസിക്കുന്ന വീട് പണയം വെച്ചു, വീണ്ടും ലോൺ എടുത്തു. ഇങ്ങനെയെല്ലാം കൊണ്ടാണ് ഇത്രയും കാശ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. ആർ ടി ജി എസ് വഴിയാണ് ട്രാൻസ്ഫർ, അല്ലാതെ മറ്റേ നോർമൽ ലിങ്ക് അതൊന്നുമല്ല. അപ്പം അങ്ങനെ ഈ സമയങ്ങൾ മുഴുവൻ ഏകദേശം ഒരു മുപ്പത് ദിവസത്തോളം പുള്ളി ഇവരുടെ അറസ്റ്റിലായിരുന്നു. നമ്മൾ അറസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഹൗസ് അറസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ സിറ്റുവേഷൻ. പുള്ളിക്ക് പുറത്തേക്ക് പോവാം, പക്ഷെ ഇവർ പറയുന്ന കാര്യത്തിന് മാത്രമേ പോകാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ഇതിലാണ് പുള്ളി ഈ ഒരു മാസം ജീവിച്ചതെന്ന് തന്നെ പറയാം.
Twenty four to seven monitoring ആണ്, live monitoring,
തീർ ഫുള്ളായിട്ട് live monitoring. അവർ മോണിറ്റർ ചെയ്യും, നമുക്ക് അവരെ കാണാൻ പറ്റില്ല. നമ്മുടെ വീഡിയോയും നമ്മളിപ്പോൾ അനങ്ങുന്നതെല്ലാം നിങ്ങളിപ്പോൾ കാണുന്ന പോലെ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഫുൾ ടൈം. ആ ഒരു അവസ്ഥ Twenty four by seven ഈ ഓൾമോസ്റ്റ് മുപ്പത് ദിവസവും.
twenty four to seven.
തട്ടിപ്പാണെന്ന് അവർക്ക് എപ്പോഴാണ് ഇത് മനസ്സിലായി തുടങ്ങിയത്?
തട്ടിപ്പാണെന്ന് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് ചെറിയൊരു തോന്നലുണ്ടായതിന് ഈ പൈസ കൊടുക്കാൻ ഇവർ മൂന്ന് കോടി രൂപയാണ് ഇവർ ഡിമാൻഡ് ചെയ്തത്. അത് ഈ കേസിൽ പുള്ളിക്കാരന് മൂന്ന് കോടി രൂപ കെട്ടിവെക്കണം എന്ന് പറഞ്ഞു. കെട്ടിവെച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ കേസിൽ നിന്ന് മാറാനോ വേറെ എന്തെങ്കിലും ഇതിൽ ഒരു ഞങ്ങൾക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴിയുണ്ടെങ്കിൽ മൂന്ന് കോടി രൂപ അവിടെ സാറ് അടച്ച് അടയ്ക്കണം, ഇവർക്ക് ഇവർ പറയുന്ന അക്കൗണ്ടിലോട്ട് അടയ്ക്കണം. അങ്ങനെ പറഞ്ഞിട്ടാണ് കുറച്ച് കുറച്ച് ഇയാൾക്ക് ഉള്ള കാശ് മുഴുവൻ ഇവരെന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കോടി രൂപ ഒരു ഇതിൽ എത്തുന്നില്ല പുള്ളിക്ക്. കംപ്ലീറ്റ് കാശും പോയി, കടം വാങ്ങിച്ച് ഇനി ചോദിക്കാൻ പൈസയില്ല, ആരടുത്തും പറയാനും നിവൃത്തിയില്ല. അങ്ങനെ ഒരവസ്ഥ വന്നപ്പോഴാണ് പുള്ളി നമ്മളെ ബന്ധപ്പെടുന്നത്. ഞാനും എൻ്റെ കൂടുതൽ അഡ്വക്കേറ്റ് തോമസ് ജോൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നേരത്തെ പുള്ളിക്ക് പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ വിളിച്ചു വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ആ സമയം പുള്ളി തമിഴ്നാടായിരുന്നു. പുള്ളി അവർക്ക് തിരുനെൽവേലിയിലൊരു ഫാമുണ്ട്, സിസ്റ്ററുടെ ഫാമാണ്. അതൊക്കെ നോക്കി നടത്തുന്നതാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ ആ ഒരു ആക്ടിവിറ്റി. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കാൻ പറഞ്ഞു, ഇനി അവിടെ നിൽക്കണ്ട. കാര്യം ആക്ടിവിറ്റി ഇതെല്ലാം നടന്നത് തിരുവനന്തപുരത്താണ്, അതിനിടയ്ക്കാണ് അവിടെ പോയത്. അപ്പോൾ അവിടെ നിന്ന് ഉടനെ ഇങ്ങ് വരാൻ പറഞ്ഞു ഇങ്ങ് വരാൻ പറഞ്ഞു നമ്മൾ അപ്പോൾ തന്നെ സ്റ്റേഷനിൽ പോയിട്ട് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലാണ് ആദ്യം പോയത്. അവിടെ സൈബർ വിങ്ങിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അവിടെ ആദ്യം കംപ്ലൈൻറ്റ് നാഷണൽ പോർട്ടലിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തപ്പോൾ ആദ്യം ചെയ്തെന്ന് അവർക്ക് മനസ്സിലായി. കാര്യം ഇവർക്ക് നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം ഇവരെങ്ങനെയോ അറിയുന്നുണ്ട്. എവിടെ പോയാലും ഇപ്പോൾ പോലീസ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ അവർക്ക് അറിയുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ തന്നെ ഇവർ ഒരു ലെറ്റർ വാട്സപ്പിൽ അയച്ചു, സി ബി ഐയുടെ ലെറ്റർ ഹെഡിൽ പീയൂഷ് ഗോയൽ എന്ന് പറഞ്ഞ സി ബി ഐയുടെ ഹെഡ് സൈൻ ചെയ്തതായിട്ട്, നിങ്ങളെ ഈ കേസിൽ നിന്നും തൽക്കാലം ഒഴിവാക്കിയിരിക്കുന്നു, ഇനി മേലാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഇടപെടേണ്ടതില്ല എന്ന് പറഞ്ഞ ഒരു ലെറ്റർ ഒറിജിനൽ സി ബി ഐയുടെ. ഈ പറയുന്നവർ വിളിക്കുമ്പോഴെല്ലാം ഇവർ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്ന ഒരു ഇമേജ് ഒന്നിൽ സി ബി ഐ ആയിരിക്കും, അല്ലെങ്കിൽ ഇ ഡി ആയിരിക്കും. ബാക്ക്ഗ്രൗണ്ടിൽ ഇ ഡിയുടെ അല്ലെങ്കിൽ സി ബി ഐയുടെ ലോഗോവും കാര്യങ്ങളൊക്കെ ഈ ഫോണിൽ നോക്കിയാൽ ആ ഒരു ഇതൊക്കെ കിട്ടും. അപ്പോൾ അത് കാണുമ്പോൾ ആ ചെയ്യുന്നു ചെയ്യുമ്പോഴത്തേക്ക് ആ നമ്പർ നമ്മൾ വരുന്ന നമ്പർ നമ്മൾ നോക്കുമല്ലോ, ആ നമ്പറിലൊരു പ്രൊഫൈൽ പിക്ചർ കാണുമല്ലോ, ഡി പി എന്ന് പറയുന്ന സാധനം, അത് ഇതായിരിക്കും.
ഈ വീഡിയോ കോൾ ചെയ്യുന്ന ആളാണ്. പ്രൊഫൈൽ
അത്രയും ഇൻഫർമേഷൻ നമുക്കുള്ളൂ. പിന്നെ ഒരു മൂന്ന് നമ്പേഴ്സുണ്ട്, ആ മൂന്ന് നമ്പറും ഷെയർ ചെയ്തിട്ടുണ്ട്, ഫോൺ നമ്പർ. അത് പോലീസ് കോൺസ്റ്റൻ്റ്ലി വാച്ച് ചെയ്യുന്നുണ്ട്.
അക്കൗണ്ട് നമ്പർ, അത് ഇന്ത്യൻ
ആ അല്ല, അതിൽ കാണിക്കുന്ന കോൾ വരുമ്പോൾ പ്ലസ് നയൻ വൺ തന്നെയാണ് വരുന്നത്. ഇനി അവർ പുറത്തുനിന്നാണോന്ന് അറിയില്ല. ഇപ്പോൾ പോലീസ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ പല ആൾക്കാരും പുറത്തു നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തുനിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ഈ പ്ലസ് നയൻ വൺ വരണമെന്നില്ല, എൻ്റെ ഒരു അറിവാണ്. പക്ഷേ പ്ലസ് നയൻ വൺ നമ്പറിലാണ് ഇതിൽ കോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇത് കുറച്ചുകൂടെ ട്രേസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഒരു നമ്മൾ പോലീസ് നന്നായിട്ട് ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആണ്. ഇവർ നമ്മൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു ഫിഫ്റ്റീൻ ലാക്സോളം ബ്ലോക്ക് ചെയ്യാൻ പറ്റി. ഇവരുടെ ഈ പൈസ പോയ അക്കൗണ്ട്സ് എല്ലാം പുറകെ നടന്ന് ഒരു പതിനഞ്ച് ലക്ഷം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. കുറച്ചുകൂടെ ബ്ലോക്കായി കാണണം. എക്സാക്റ്റ് എമൗണ്ട് ഇപ്പോഴറിയില്ല.
ഇല്ല, ഇപ്പം ഒരാളുടെ പേരും പറഞ്ഞാണല്ലോ, അതായത് വേറൊരു തെറ്റിന്റെ ബേസിസിലാണല്ലോ വിളിച്ചത്.
ആ അതെ,
അപ്പൊ ഇതിന് ഇതിന് ഈ പറഞ്ഞ വിക്ടിം ഇൻവോൾവ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പം ശരിക്കും പുള്ളി ആ കേ- അങ്ങനെ എന്തെങ്കിലും കേസുണ്ടോ ശരിക്കും?
അതെന്തുകൊണ്ട് ആ ഒന്നുമില്ല.
പിന്നെ എന്തിനാണ് പുള്ളി പേടിച്ചത്?
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒറ്റയ്ക്കുള്ള ആൾക്കാരെ പേടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഒരു ഫോൺ കോൾ വഴിയോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വന്നിട്ട് പറയുകയോ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് പേടിച്ചു പോകും. നമുക്ക് കൂടെ പറയാനോ ഷെയർ ചെയ്യാനോ ഒരാളില്ലാത്ത ഒരു സമയത്താണ്.
അല്ല, എന്നാലും ഈ ആളുടെ ചോദിക്കാം, എന്നാലും ഒരു ഒരു മുൻപരിചയവും കേട്ട് കേൾവിയില്ലാത്തൊരു പേരില് ഇപ്പൊ ആരെങ്കിലും ഒരാൾ വിളിച്ചാൽ അങ്ങനെ ആവുമോ എന്ന് എനിക്കറിയില്ല.
ആ അതാണ് മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഈ ഒരു പേടി എന്ന് പറയുന്ന സാധനം. അതവർ എനിക്കത് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം പോലീസുകാരും തിരിച്ചും മറിച്ച് ഈ കാര്യങ്ങൾ തന്നെ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഇത് ചെയ്തു, എന്തുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ അതാണ്. അതിനിപ്പോൾ അവർ അവർ ഇനി ഏതെങ്കിലും സൈക്കോ സൈക്കോളജിക്കലി എന്തെങ്കിലും ഈ കാര്യങ്ങൾ ഇവർ ട്രെയിൻഡ് ആണോന്ന് അറിയില്ല. അതായത് നമ്മളൊരു ഹിപ്നോട്ടിസം പോലെ നമ്മൾ പറ അവർ പറയുന്നത് ഇയാൾ ചെയ്യുന്നുള്ളൂ. ആ ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയില്ല. അതിൽ നിന്ന് ഇത് കഴിയുമ്പോൾ തന്നെ പുള്ളിക്ക് പേടി മാറിയിട്ടില്ല, വീണ്ടും കോൾസ് വരുന്നു. നമ്മൾ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ വരുന്നപ്പോൾ കോൾ വരുന്നു. അത് ഡിഫറെൻറ്റ് കോളാണ്. ഒരു അൻപതിനായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു നോർത്ത് ഇന്ത്യയിലാണ് വിളിക്കുന്നത്, ഇംഗ്ലീഷിൽ. എൻ്റെ പൈസയാണ്, എൻ്റെ ബാങ്കിലെ അക്കൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് തെറ്റായിട്ട് വന്നിട്ട് അത് എനിക്ക് ഉടനെ തിരിച്ചയച്ചു തരണം, ഷൗട്ടിങ്. അപ്പോൾ ഞാൻ അടുത്തുള്ളപ്പോൾ പുള്ളി ആൾറെഡി ഈ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഫോൺ എൻ്റെ തന്നു, ഞാൻ സംസാരിക്കാം. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ കാശ് എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യുക, ഫസ്റ്റ് തിങ്. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ നിന്നല്ലേ പൈസ പോയത്, നിങ്ങളുടെ ബാങ്കിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. അല്ലാതെ ആവശ്യമില്ല ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ശല്യപ്പെടുത്തരുത്. സ്ട്രോങ് ആയിട്ട് പറഞ്ഞപ്പോൾ ആ കോൾ പിന്നെ വന്നില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പിന്നീടും രാത്രി സ്പാം കോൾസ് പല നമ്പറിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം കുറേ ദിവസമായി, കാര്യം ഈ നമ്പർ ഇയാൾ പിടിച്ചു കഴിഞ്ഞാൽ കാശോ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ പേടിക്കാൻ എളുപ്പമുള്ള ഒരു വ്യക്തിയാണെന്നുള്ളവർക്ക് തോന്നിയിട്ടാവണം വീണ്ടും വീണ്ടും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇത് ഇതിപ്പോ ഇപ്പൊ ഈ ഒരു സംഭവത്തിന് മുമ്പേ തന്നെ പണ്ട് മുതലേ കേട്ട് വരുന്ന ഹണി ട്രാപ്പ് എന്നൊരു പരിപാടി. അപ്പൊ അതിന്റെ അതിന്റെ ഒരു കണ്ടിന്യൂഷനാണ് ഇപ്പൊ ഇങ്ങനെ വരുന്നത്.
അല്ല, അത് വേറൊരു കാര്യമാണ്. ഹണി ട്രാപ്പ് നിങ്ങൾ പറയുന്നത് ഒരു ലേഡി ആയിരിക്കും വിളിക്കുന്നത്. ഇത് ലേഡീസ് ഒന്നും ഇൻവോൾവ് അല്ല.
ഇതിൽ പ്യൂർലി ലേഡീസ് ഇൻവോൾവ് അല്ല, എല്ലാം മെയിലാണ്. ഈ പറയുന്ന പോലെ ഈ കേസാണ് പറയുന്നത് കേസാണ് പറയുന്നത് ഈ ആ കേസ് ജെന്യൂൻ കേസാണ്, ഒറിജിനൽ കേസാണ്. ഇവർ പറയുന്ന ഒരു ഒരു ഇമേജ് കാണിച്ചു കൊടുത്തു. ആ ഇമേജ് എൻ്റെ കയ്യിലുണ്ട്, മൊബൈലിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അശോക് ഗുപ്തയെ അറസ്റ്റ് ചെയ്ത് സി ബി ഐ കൊണ്ടുപോകുന്ന ഒരു ഫോട്ടോ ഫേസ് ഇതിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ ഒരു സാധനം ആ, നടന്നിട്ടുണ്ട് ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ. ആ കേസ് ഇപ്പോഴും റണ്ണിങ് ആണെന്ന് തോന്നുന്നു. എന്താണ് സ്റ്റാറ്റസ് എന്നറിയില്ല. അപ്പോൾ ഇവർ എന്തെങ്കിലും അഥവാ ആ, കുറച്ചെങ്കിലും ബുദ്ധിയുള്ളവർ ചിലപ്പോൾ സെർച്ച് ചെയ്യും, അപ്പോഴാ സാധനം ശരിയാവണം. അതുകൊണ്ട് ഇവർ റിയൽ ഇൻസിഡൻറ്റ് തന്നെയാണ് പറയുന്നത്. ആ ഇൻസിഡൻറ്റ് കറക്റ്റാണ്, പക്ഷേ നമുക്ക് ആർക്കും ബന്ധമല്ല അതിൽ. അതാണ് അതിലുള്ള ഒരു
അത് ഇങ്ങനെ ഇനി സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വലിയൊരു ഇൻഫർമേഷൻ കൂടെയാണ്. കാരണം ഇപ്പൊ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ആരെ വിളിച്ചാലും ഇതൊരു മെസ്സേജ് ആയിട്ട് കേൾക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉള്ളതാണ്.
അതെ.
അപ്പൊ എന്നിട്ട് ഇങ്ങനെ സംഭവിക്കുന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി എന്താണ് അതിന്റെ അടുത്ത ഫർദർ പ്രോസസ്സ് എന്താണ്?
അല്ല, നമ്മൾ നമുക്കൊരു അബദ്ധം പറ്റാതിരിക്കാൻ ആദ്യം ശ്രദ്ധിക്കുക. അതായത് ഒരു കോൾ വന്നു കഴിഞ്ഞാൽ ഏത് കോളായിക്കോട്ടെ, നമുക്ക് പരിചയമില്ലാത്ത ഒരു കോള് ഒരാൾ വിളിച്ചിട്ട് നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുകയാണ്, പൈസ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഫ്രോഡിൽ പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പെട്ടിട്ടുണ്ടെന്ന് പറയണം, അതൊന്നും വിശ്വസിക്കാൻ നിൽക്കേണ്ട. നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുക. സൈബർ ക്രൈം സ്റ്റേഷനിൽ പോകണം നിർബന്ധമില്ല. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യുക, അവർ ഗൈഡ് ചെയ്യും നിങ്ങളെ. ഈ നാട്ടിൽ പോലീസ് എന്തായാലും ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതിപ്പോൾ ഏത് സ്റ്റേറ്റ് ആയാലും കുഴപ്പമില്ല. പോലീസിന് ഒരു ക്രൈം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആക്ട് ചെയ്യാം. കാര്യം അവരുടെ ജോലി തന്നെ അതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നടക്കുന്ന കാര്യം റീസെൻ്റായിട്ട് തന്നെ ഒരു ഏഹ്, ഈ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ഇതുപോലെ ഒരു ഇത് തിരുവനന്തപുരത്ത് പോലീസിന് ഇൻഫർമേഷൻ കിട്ടി, അവർ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ പോലീസ് ഇടപെടേണ്ട കാര്യം തന്നെ രണ്ടാമതാണ്. നമുക്ക് ഫസ്റ്റ് തിങ് നമ്മൾ ആദ്യം സ്വന്തം ബുദ്ധിയിലൊന്ന് ചിന്തിക്കുക, ഇങ്ങനെ ഒരു കോള് വരത്തില്ല, അല്ലെങ്കിൽ നമ്മളിതിലും നമ്മളൊരു ഒരു ക്രിമിനൽ ആക്ടിലും പെട്ടിട്ടില്ല, പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? അപ്പോൾ കഴിയുന്നതും ഈ പിന്നെ ഞാനൊരു ടിപ്പ് എല്ലാവർക്കും കൊടുക്കുന്ന പറഞ്ഞാൽ ആവശ്യമില്ലാതെ ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് ഇടാ ഇടാതിരിക്കുക. നമുക്ക് ഫോൺ കോൾസ് ഇൻ്റർനെറ്റിൽ എന്താ ആവശ്യം? നമുക്ക് ഒന്നല്ല എന്തെങ്കിലും ബ്രൗസ് ചെയ്യാനാണെങ്കിൽ, അല്ലെങ്കിൽ മെയിൽ യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ വാട്സപ്പ് യൂസ് ചെയ്യാൻ. ഇരുപത്തിനാല് മണിക്കൂർ നമ്മളത് യൂസ് ചെയ്യുന്നില്ല. നമുക്കൊരു ദിവസം വേണ്ടത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ. ആ സമയത്ത് നെറ്റ് ഓൺ ചെയ്യുക, നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഓഫ് ചെയ്തിട്ട്. ഈ കോൾസ് മിക്കവാറും വരുന്നത് രാത്രിയാണ്. രാത്രി പത്ത് മണി കഴിഞ്ഞ്. എൻ്റെ മൊബൈൽ എല്ലാ ദിവസവും പത്ത് മണി കഴിഞ്ഞാൽ ഓഫായിരിക്കും. നിങ്ങൾ ആര് വിളിച്ചാലും ഞാൻ എടുക്കില്ല. കാര്യം ഞാൻ ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരാളാണ്. നമുക്ക് അൺനെസറി കോൾസ് ഞാൻ എൻ്റർടൈൻ ചെയ്യാറില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന അഡ്വൈസ്. ഒരിക്കലും ആവശ്യമില്ലാത്ത ഫോൺ കോൾസ് എൻ്റർടൈൻ ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ അപ്പോൾ ഒരു ട്രാപ്പിൽ ചെന്ന് വീഴാതിരിക്കാൻ പറ്റും. അത് യങ്സ്റ്റേഴ്സിനും കൂടെ ബാധകമാണ്, വ- വയസ്സായ ആൾക്കാർ മാത്രമല്ല. എല്ലാ
പിന്നെ ഇതിൽ ഇപ്പൊ ഈ ബാങ്ക് ട്രാൻസ്ഫറിൽ ഏഴ് അക്കൗണ്ട് പറയായിരുന്നു.
ഉം.
അപ്പൊ ഈ ബാങ്ക് അക്കൗണ്ടിലുള്ള ഡീറ്റെയിൽസ് പോലീസ് എന്തെങ്കിലും തിരക്കിയായിരുന്നോ? അപ്പൊ അതിലെന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയായിരുന്നോ?
പോലീസിന് ഹിന്റൊന്നും കിട്ടില്ല. അവർ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടിൽ നമുക്ക് മെയിനായിട്ട് കാശ് പോയി എന്നുള്ളതാണ് വിഷയം. അപ്പോൾ പൈസ എത്ര തിരിച്ച് പിടിക്കാൻ പറ്റുമെന്നാണ് അവർ നോക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ ലാക്സ് നമുക്ക് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റി. കാര്യം ഈ ഇത് ഇവരുടെ ഒരു ട്രീ നെറ്റ്വർക്കാണ്. അപ്പം നമ്മൾ ഏറ്റവും മേളിലാണെങ്കിൽ പിരമിഡ് പോലെ മേളിലത്തെ ഒരു കോടി രൂപ വരികയാണെങ്കിൽ അത് ആദ്യം പത്ത് അക്കൗണ്ടിലോട്ട് പോകും. ആ പത്ത് അക്കൗണ്ടിൽ നിന്ന് നൂറ് അക്കൗണ്ടിലോട്ട് പോകും. നമുക്ക് എങ്ങനെ ട്രാക്ക് ചെയ്യാൻ പറ്റും പിന്നെ?
പിന്നെ ക്യാഷ് വിഡ്രോവലായിരിക്കും. അവർക്ക് എത്ര ക്യാഷ് എടുക്കാൻ പറ്റും അതാത് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുക്കും. പിന്നെ ഈ പൈസ ഒന്നിൽ ഡോളേഴ്സിൽ കൺവേർട്ട് ആവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിറ്റ് കോയിൻ കൺവേർഷൻ ഉണ്ട് അതിലോട്ട് പോകും. പിന്നെ പോലീസുകാർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ഇത് തന്നെ ഞാൻ ഈ കേസുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പോലീസിലെ സി ഐയുമായിട്ടും ഡി എസ് പി ആയിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ ബേസിലാണ് ഞാൻ പല കാര്യങ്ങളും പറയുന്നത്. കാര്യം നമുക്ക് അല്ലെങ്കിൽ ഈ എല്ലാ കാര്യങ്ങളും അറിയത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം ജനങ്ങൾ അറിയണം എന്നുള്ളതാണ് ശരിക്കും ആവശ്യം. എല്ലാ ആൾക്കാരും അലേർട്ടാണ്. ഇത് ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ മാത്രമാണ്. ഒരുപാട് സൈബർ ഇപ്പോൾ ക്രിമിനൽസ് ആക്റ്റീവാണ്, പല രീതിയിലാണ് അവർ ചെയ്യുന്നത്, പല ഒരുപാട് മെത്തേഡ്സാണ്. അത് ഏറ്റവും കൂടുതൽ കാശ് പോകുന്നതും ഏറ്റവും വിവരവും പഠിപ്പുമുള്ള കേരളത്തിലാണെന്നുള്ളതാണ് എൻ്റെ വസ്തുത.
ഇനി ഇങ്ങനെ പോയതിനു ശേഷം ഇനി തിരിച്ചത് കിട്ടാൻ എന്തെങ്കിലും സാധ്യത എത്രത്തോളം ഉണ്ട് സാർ?
നിയമം
നിയമപ്രകാരം അല്ലെങ്കിൽ എന്താണ്?
അല്ല, ഈ ബ്ലോക്ക് ചെയ്ത പൈസയ്ക്ക് വേറെ അവകാശികളില്ല എന്നുണ്ടെങ്കിൽ, അതായത് വേറെ ആരെങ്കിലും ഈ സെയിം ട്രാൻസാക്ഷൻ ഇൻവോൾവ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബ്ലോക്ക് ചെയ്ത പൈസ തിരിച്ച് കൊണ്ടുവരാൻ പറ്റും. അത് ഇപ്പോൾ തിരുവനന്തപുരത്തിലെ സി ജി എം കോടതിയാണ് അതിൻ്റെ ചാർജ്, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്. അപ്പോൾ അവർക്കാണ് ഈ കേസ് രജിസ്റ്റർ ആയിരിക്കുന്നത്. ഈ പൈസ ആ കോടതി വഴി നമുക്ക് കൊണ്ടുവന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ നടക്കും. അത്രയും കാശ് കിട്ടും, മുഴുവൻ കാശ് കിട്ടില്ല ഒരിക്കലും. കാര്യം ഇപ്പോൾ ഓൺലൈൻ ഗെയിമിംഗ് ഉണ്ട്, അല്ലാതെ ഈ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കാശ് മൾട്ടിപ്ലൈ ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല പല തട്ടിപ്പാണ് ലൈവായിട്ട് എല്ലാ ദിവസവും.
ഫുൾ എമൗണ്ട് അപ്പം ഇനി കിട്ടത്തില്ല, ഫുൾ എമൗണ്ട് കിട്ടത്തില്ല.
ഏ ഫുൾ എമൗണ്ട് ഒരിക്കലും കിട്ടില്ല. കാര്യം ഈ കാശ് ഇവർ ഫുള്ളായിട്ട് ഫേക്ക് ഐഡൻറ്റിറ്റീസാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, നിങ്ങളാണ് പറ്റിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റിയാൽ നിങ്ങളെ പിടിക്കാം പോലീസിന്. ഇതാരാണെന്ന് പോലും അറിയാത്ത ഒരാളെ എങ്ങനെ പിടിക്കാനാണ്? ഇവർ ഐഡൻറ്റിറ്റി ഉള്ള ഫേക്കാണ്. ഈ വിളിക്കുന്ന നമ്പർ ചിലപ്പോൾ ഒരാളുടെ പേരിൽ എടുത്തായിരിക്കും, അയാൾ അറിഞ്ഞിട്ട് പോലും കാണില്ല അയാളുടെ പേരിൽ ഇങ്ങനെ ഒരു നമ്പർ ഉള്ളതായിട്ട്. അയാളുടെ I D use ചെയ്യും യൂസ് ചെയ്യും അല്ലെങ്കിൽ ചിലപ്പോൾ അയാളുടെ പേരിൽ ഫിംഗർ ഇപ്പോൾ ഫിംഗർ പ്രിൻറ്റ് കമ്പൽസറി ആണല്ലോ നമ്മൾ മൊബൈൽ എടുക്കാനായിട്ട്. അപ്പോൾ അയാളുടെ ഫിംഗർ പ്രിൻ്റ് എടുത്തിട്ട് അയാൾക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിച്ച് ഒരു ചായ കുടിക്കാനുള്ള കാശ് കിട്ടിയാൽ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കാൻ എത്രയോ ആൾക്കാരുണ്ടാവും. ഇവിടെയല്ല, നോർത്തിൽ ചെറിയ ഗ്രാമങ്ങളിലൊക്കെ വന്ന് വെച്ചിട്ട് പോ പോയി ചായ കുടിച്ചോന്ന് പറഞ്ഞാൽ അവർ വിരൽ വെച്ചിട്ട് പോയി ചായ കുടിക്കും.
അതെ അതെ.
എന്തിനാണെന്ന് പോലും ചോദിക്കില്ല. അവരെ ആധാർ കോപ്പിയും ഫിംഗർ പ്രിൻറ്റും കിട്ടിയാൽ മതി, I D ക്ലിയറായി, ഒരു സിം എടുക്കും, കഴിഞ്ഞ പരിപാടി. പിന്നെ ഈ സാധനം പോകുന്നത് ഓപ്പറേഷൻ പല സ്ഥലത്തിൽ, ഇന്ത്യക്ക് പുറത്ത്, ആഫ്രിക്കയിൽ, കോങ്കോ രാജ്യങ്ങളിലൊക്കെ ഇരുന്നിട്ടാണ് ഈ ഓപ്പറേഷൻ നടക്കുന്നത്. അതൊക്കെയാണ് ഇതിലൊരു ഡ്രോബാക്ക്.
നിലവിലിപ്പോ ആ കുടുംബത്തിന്റെ ആ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഇപ്പം സാറിനോട് ബന്ധപ്പെട്ട്?
അല്ലെ, വിക്ടിം ശരിക്കും നമുക്ക് ആലോചിക്കാന്നുള്ളൂ. നമ്മളൊരാൾ ഇരുപത്തിനാല് മണിക്കൂർ അനങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ മുപ്പത് ദിവസം അനങ്ങിയിട്ടില്ല.
ഒരു കാര്യത്തിനും പുള്ളിയുടെ ഇഷ്ടത്തിന് ഒരു കാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഇപ്പോൾ മീഡിയയിലൊന്നും വരാത്തതും. പക്ഷെ ആൾക്കാർക്ക് അറിയാനുള്ള ആവശ്യക്കാർ ഒരുപാടുണ്ട്. കാര്യം ഇതെന്താണ് സംഭവിച്ചതെന്ന് മീഡിയയ്ക്ക് അറിയണം. മീഡിയയ്ക്ക് എല്ലാവർക്കും ഇതിൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. കാര്യം ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനും ആസ് എ അഡ്വക്കേറ്റ് ഞാനും അതിൽ ഇൻവോൾവ് ആണ്. കാര്യം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ള എന്റെയും കൂടെ ജോലി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയാൻ വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ പറയാൻ പാടില്ല പല കാര്യങ്ങളും. പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇത് നാളെ വേറൊരു തട്ടിപ്പ് നടക്കാൻ പാടില്ല എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. ഒരാൾ പെട്ടു, എന്തായാലും ഇനിയൊരു സംഭവം നടക്കാൻ പാടില്ല. പോലീസ് അവരുടെ സൈഡിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാര്യം തമാശ രൂപേണ റീൽസ് ക്രിയേറ്റ് ചെയ്തിടുന്നുണ്ട് ഫേസ്ബുക്കിൽ. ഇത് ഒരു കാര്യം ചെയ്യാൻ പാടില്ല. പക്ഷെ അതൊന്നും റീച്ച് ആവുന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മുടെ പോപ്പുലേഷൻ എല്ലാവർക്കും കിട്ടണ്ടേ? ഈ പറഞ്ഞ പോലെ അതൊന്നും കാണാത്ത ഒരാളാണ് പെടുന്നത്. കണ്ട ഒരാൾക്കാണെങ്കിൽ പ്രശ്നം വരത്തില്ല.
സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇത് കൂടുതൽ ഇങ്ങനെ വയസ്സായവർ അങ്ങനത്തെ ആൾക്കാരെയാണ് പറ്റിക്കുന്നത്, ചെറുപ്പക്കാരിലേക്ക് എത്തുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആണ് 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 ആ കാര്യം ചെറുപ്പക്കാർ കുറച്ചുകൂടെ ഈ ഇൻ്റർനെറ്റും ഇതുമായിട്ട് നമ്മൾ എന്നും മെസ്സേജസ് കാണുന്ന ആൾക്കാരാണ്.
ആ.
നമ്മൾ ഒന്നില്ലേലും ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ വാട്സപ്പിലും എല്ലാം പല മെസ്സേജസ് വരും. നമ്മൾ മാത്രമല്ല ഇത്രയും കാശ് ചെറുപ്പക്കാരുടെ കയ്യിൽ കാണില്ല. കാര്യം വർക്ക് ചെയ്ത് തുടങ്ങുന്ന സമയമായിരിക്കുമല്ലോ. ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സോ മുപ്പത് വയസ്സോ മുപ്പത്തഞ്ച് വയസ്സോ ഉള്ള ഒരാളുടെ കയ്യിൽ എത്ര കാശ് കാണും? കൂടിപ്പോയാൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം. ഇവരെ ടാർഗറ്റ് അതൊന്നുമല്ല, ഇവർ വലിയ എമൗണ്ടാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. എല്ലാം കോടികളാണ് നോക്കുന്നത്. അപ്പം അതുകൊണ്ട് ചെറുപ്പക്കാർക്ക് ഈ പ്രശ്നം വരാൻ സാധ്യത കുറവാണ്.
Thanks.
Thank you sir.
Okay, thank you.